ഉള്ള അവിടുത്തെ മൾബറി, പല പല വെറൈറ്റി മൾബറി കേട്ടോ.
മൂന്ന് പേര് ഒരു സ്ഥലം
ഇല്ല.
അനുവിന് ഇതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഇപ്പൊ നോക്കുന്നത്.
എനിക്ക് ഫ്രൂട്ട്സിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാനിത്
ഞാനിത് ഉണ്ടായാല് ഇതിന്റെ ഇത് വലുതായി കഴിഞ്ഞാൽ ഒരു രണ്ടു മൂന്ന് മാസം അങ്ങനെ അങ്ങ് നിൽക്കും. നമുക്കൊരു പഴുക്കാൻ നോക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് കറിയെ കറി കറിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും.
അച്ചാറിടാം.
ശരിക്കും ഒരു അതാ പറഞ്ഞ ഒരു രണ്ടു മൂന്ന് മാസത്തേക്ക് നമുക്ക് മാങ്ങയുടെ ആവശ്യം വരത്തില്ല. ഓരോ മാങ്ങ പറിച്ചാൽ ഈ ഒരു വലുതായ ഒരു ഒരെണ്ണം പറിച്ചാൽ ചിലപ്പോൾ ഒരാഴ്ചക്കുള്ള അച്ചാറിട്ട് കഴിഞ്ഞാൽ തന്നെ.
ഓ ശരി, എന്തായാലും നല്ല രസകരമായി. പേരയ്ക്ക അങ്ങനെ അല്ലെങ്കിൽ സപ്പോട്ടയ്ക്ക കായലാണ് തീരുന്നത്. ഇത് അങ്ങനെയല്ല, ജബൂട്ടിക്കാബ എന്നാണ്. കാരണം വിദേശ ഇനമാണ്. ഇപ്പോൾ ഇന്ന് നമ്മുടെ എവിടെ നോക്കിയാലും വിദേശ ഇനം ധാരാളം പഴങ്ങളുണ്ട്. കൊറോണ കാലത്തെ വൈറസ് പോലിരിക്കുന്ന ഒരു പഴമുണ്ട്, അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലൊക്കെ ധാരാളമുണ്ട്. അതിന്റെ പേര് റംബുട്ടാൻ. റംബുട്ടാൻ റംബുട്ടാൻ വിദേശ ഇതായിട്ടുണ്ട്. ഇതാണ് ഇതിനെന്നാ ഒന്നുകൂടെ പറഞ്ഞ അതിന്റെ പേര് മരുന്ന് വെറ്റില.
മരുന്ന് വെച്ച്
അതാണ് മുറുക്കാനൊക്കെ. ഇതാണ് ഇവിടെ വന്നുള്ള ഗുണം.
അത് എനിക്ക് തോന്നുന്നു ഒരിടത്തും ഒരിടത്തും കിട്ടുമെന്ന് തോന്നുന്നു മൾബറി ജ്യൂസ്. ഒരു കടകളിലും കിട്ടുന്ന സാധനം കുറച്ചുകൂടെ
അതാണ് അതാണ് അതാ അതാ അത് അപൂർവമാണ്. അതെ
പ്രകൃതി കൃഷിയിലേക്ക്
അതെ അതെ
കുറച്ചുകൂടെ കാര്യങ്ങൾ കുറച്ചുകൂടെ എന്താ പറയുക, ഞങ്ങളുടെ ആ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അന്നേരത്തേക്ക് മിക്കവാറും ഉണ്ടായ വരുമായിരിക്കും.
അടുത്ത തലമുറ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല സഹധർമ്മിണിക്ക് ഫോട്ടോഗ്രാഫി ഇതെല്ലാം ഗാർഡനിങ് എല്ലാം ഇഷ്ടമാണ്.
ആ എല്ലാം താല്പര്യമുണ്ട്.
അപ്പൊ അത്തരത്തിൽ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഇതെല്ലാം വളരെ ഗംഭീരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പോവുകയാണ്.